ഷെയ്ക്കാ.
ആ.
ഞാൻ ഇറങ്ങാണ്, പൈസ തരി.
പിന്നെ ഞാൻ ഇവിടെ മോളിലല്ലേ, എന്റെ കയ്യിലുള്ള എടുത്തോ.
നിന്റെ കയ്യിലൊന്നും ശരിയാവൂല, തരി.
പിന്നെ ഞാൻ വന്ന ഉടനെ തരാം.
ഉറപ്പാണോ?
ആ, ഉറപ്പ്.
ആ, എന്നാ ഞാൻ പോവാണേ. ഞാൻ വരുമ്പത്തേക്ക് പണിയൊക്കെ തീർത്ത് വെച്ചോണ്ടിട്ടോ.
ഓ.
ശരി ശരി. ഷെയ്ക്കാ.
ആ.
വരി, കണക്ക് നോക്കണം.
ഓ, ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് നോക്കിയാ പോരെ?
ഏയ്, പറ്റൂല പറ്റൂല, ഇപ്പൊ തന്നെ നോക്കണം, വേഗം വരി.
ഓ, അതാ വരുന്നേ. എത്ര റുപ്യായി?
1500 പ്ലസ് 500, 0 0 0 5 0 5 5 1 6, 6500. അപ്പൊ നിങ്ങൾ 6500 റുപ്യ തരാം.
പിന്നെ ഇത് കൂട്ടിയത് തെറ്റാണ്.
തെറ്റോ?
ഞാൻ എനിക്ക് ഫോണിൽ കൂട്ടി കാണിച്ചു തരാം, തെറ്റാണിത്.
അതെന്താ ശരിക്കും നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംസാരോ? 9 കൊല്ലം എന്റെ കൂടെ ജീവിച്ചിട്ട് ഇന്നെക്കാളും വിശ്വാസം കഴിഞ്ഞ മാസം വാങ്ങിയ ഫോണ്.
ഫിനു, അങ്ങനല്ല ഫിനു, ഇത് ഞാൻ തെറ്റാണിത്.
അത് ശരി ശരിക്കും നിങ്ങളെ കണ്ണിന്റെ മുന്നിൽ ഇരുന്നിട്ടാ ഞാൻ ഇപ്പൊ ഇരുന്ന് കൂട്ടിയത്. എന്നിട്ട് ഇന്നെക്കാളും വിശ്വാസം നിങ്ങൾക്ക് ഇന്നലെ കണ്ട ഫോണിലെ. ആയിക്കോട്ടെ ഷെയ്ക്ക, പ്രശ്നമൊന്നുമില്ല, വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
Moje more, moje more.